Shajitha Shaji മക്കളെ വളർത്താൻ വേണ്ടി കഷ്ടപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞും കൊണ്ട് കുറച്ച് സിമ്പതികളൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരെയൊക്കെ ചീത്ത വിളിക്കുന്ന വീഡിയോകളൊക്കെ നമ്മൾ ഒരുപാട് കണ്ടു. കമൻ്റ് ഇടുന്നത് അത് ഒരു കാര്യം എടുക്കുമ്പോൾ അത് നെഗറ്റീവും പോസിറ്റീവും കാണും. നെഗറ്റീവ് കമൻറ്റ് ഉൾക്കൊള്ളാൻ ചിലരെ കൊണ്ട് പറ്റൂല. അതുകൊണ്ടാണ് അതിൽ ഫുള്ള് ഇരുന്നും കൊണ്ട് ഷാജിത ചീത്ത വിളിച്ചത്. ഒരുപാട് പേര് റിയാക്ട് ചെയ്തവരുണ്ടായിരുന്നു. അപ്പം ഇപ്പോഴും ഷാജിദായെ ചിലത് നല്ല കാര്യങ്ങൾ പറഞ്ഞ് റിയാക്ട് ചെയ്യണവരുണ്ട്. അതെന്തിനു വേണ്ടിയാണ്? അതും റീച്ചിന് വേണ്ടിയാണ്. നല്ല കാര്യങ്ങൾ പറഞ്ഞ് ഷാജിദായെ വെച്ചും കൊണ്ട് വീഡിയോസ് ചെയ്യുമ്പോൾ അങ്ങനെ റീച്ച് ഉണ്ടാവും. ഷാജിദ ലൈവിലിരുന്നും കൊണ്ട് ചീത്ത വിളിക്കണതിനെ കുറിച്ചായിരുന്നാലും അങ്ങനെയൊക്കെ എടുത്തു വെച്ച് ചിലർ നല്ലതാവാൻ വേണ്ടിയിട്ടും അതങ്ങനെ റിയാക്ട് ചെയ്യണവരുണ്ട്. അങ്ങനെ ഇനിയെങ്കിലും അങ്ങനെ ചീത്തയൊന്നും വിളിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് റിയാക്ട് ചെയ്യണവർ കാണും. അങ്ങനെയെങ്കിലും നിർത്തട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്ന് ഒരു പയ്യൻ്റെ ഒരു പാട്ട് കാണാനിടയായി. ഷാജിദായെക്കുറിച്ചുള്ള പാട്ടാണ്. പക്ഷെ അത് സംഭവം ആദ്യം ഷെരീഫിൻ്റെ വീട്ടിൽ ഷാജിദ പയ്യടക്കി വെച്ച് പോയി അടിയുണ്ടാക്കി പ്രശ്നം ഉണ്ടാക്കിയിട്ട് നല്ലതുപോലെ ഷാജിദ കിടന്ന് മുഴു ചീത്ത, അങ്ങേ അറ്റ ആറാൻ പറ്റണ ചീത്ത ആ ഉമ്മായെയും ബാപ്പായെയും ഷെരീഫിനെയും പിന്നെ ഷെരീഫിൻ്റെ ഭാര്യയെയും ആ മക്കളെ വെച്ചിട്ട് പോലും അറം പറ്റിയ ചീത്ത വിളിക്കുന്നതെല്ലാം ഞങ്ങൾ ലൈവിലൂടെ കണ്ടതാണ്. എന്നിട്ട് ഷാജിദ ലാസ്റ്റ് ഓട്ടടാ ഓട്ടം. അവസാനം ഷെരീഫിൻ്റെ ബാപ്പായെ ചീത്ത വിളിക്കുന്നു. ബാപ്പ പറഞ്ഞ് മര്യാദയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞ് എടാ പോടാന്ന് ഷെരീഫിൻ്റെ ബാപ്പായെ വിളിക്കുന്നു. അത് കേട്ടപ്പോൾ ഷെരീഫിന് സഹിച്ചില്ല. ഷെരീഫ് എന്തോന്നിയത് ഇറങ്ങി ഓട്ടിച്ച്. അങ്ങനെ നമ്മുടെ ഷാജിദ ചീത്ത വിളിക്കണ ആ രംഗം, വാപ്പായെ വിളിക്കണ ആ ഒരു സീൻ കണ്ടിട്ട് നമുക്ക് തുടങ്ങാം.
എന്നെ ഞാൻ എന്റെ ചരിത്രം നിങ്ങൾക്കറിയോ?
ആവശ്യമില്ലാത്ത വർത്താനം വീട്ടിൽ വന്നിട്ട് എന്റെ അച്ഛൻ പൊളിച്ചു കേട്ടോ.
എന്റെ കാര്യം നിങ്ങൾക്കറിയോ? നിങ്ങൾ ആരാ? നിങ്ങൾ ആരാ? അന്ന് അടിക്കടാ.
എന്താണ് നായിന്റെ മകളെ പറയുന്നത്?
പെരുമാറ്റം ഞാൻ ആണോ?
ഒരു മര്യാദക്കുള്ള വർത്താനം ഒരു വീട്ടിൽ വന്നിട്ട് പറഞ്ഞത്
കെട്ടിയടുത്ത് അതിനോട് പോയിട്ട് കെട്ടിയടുത്ത് കൂട്ടിക്കൊടുത്തതാ നിന്റെ സംസ്കാരം.
അല്ല, ഒരു മര്യാദക്കുള്ള വർത്താനങ്ങളെ നമുക്ക് പറഞ്ഞോളൂ.
ബാബാ നിക്ക്, ഇനി ബാക്കി ആൾക്കാരെ വിളിച്ചിട്ട് വരാം കേട്ടോ.
എങ്ങോട്ട് പോണു? എങ്ങോട്ട് പോണു? നായിന്റെ മോളെ, അന്റെ ധൈര്യം കഴിഞ്ഞോ?
നീ വാടാ, നീ വാ, ടൗണിലേക്ക് വാ, ടൗണിലേക്ക് വാ.
എടി നായിന്റെ മോളെ, വാവേ, ഇജാണുങ്ങളെ കണ്ടിട്ടില്ലേ? ഇജാണുങ്ങളെ കണ്ടിട്ടില്ല.
നീ തല്ല്, നീ തല്ല്.
ഇതെങ്ങോട്ടാ പോണു? വാ, എന്നിട്ട് നായിന്റെ.
അങ്ങനെ ഷെരീഫിൻ്റെ ബാപ്പായ ഷാജിദ എടാ പോടാ എന്നൊക്കെ വിളിച്ച് ചീത്തയും വിളിച്ചിട്ട് ഷാജിദ അങ്ങനെ നിൽക്കുമ്പോഴാണ് ഷെരീഫിന് സഹിച്ചില്ല. ഷെരീഫ് എന്തോന്നിയത് ഷെരീഫ് ഓട്ടിച്ചപ്പോഴത്തേക്ക് ഷാജിത അങ്ങ് ടക്കൻ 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 ടക്കനാ ഓടേണ്. ഷാജിദാരെ ജീവനും കൊണ്ടാണ് ഷാജിദ ഓടണത്, അത്രയ്ക്ക് പേടിച്ച്. അപ്പോൾ ഒരേ വീട്ടിൽ തള്ളിക്കയറി ചെല്ലുമ്പോൾ ഓർമ്മിക്കണം, ഒരാളിൻ്റെ അനുവാദമില്ലാതെ ഒരു വീട്ടിൽ കയറി തള്ളിക്കയറി ചെന്നത് കൊണ്ടാണ് ഇതവിടെ സംഭവിച്ചത്. ആ മുഴുത്ത ചീത്ത. അതോടുകൂടി ഷാജിദ ഒത്തിരി ഒന്ന് ഒതുങ്ങി ഒതുങ്ങി എന്ന് വേണം പറയാൻ, ഒതുങ്ങി. പിന്നെ ആളുകൾ കമൻ്റൊക്കെ ഇടും. അപ്പം അതിനെക്കുറിച്ച് ഒരു പയ്യൻ ഒരു പാട്ടടിച്ചിറക്കി. അപ്പം നമുക്ക് ആ പാട്ട് ഒന്ന് കാണാം. ഈ പയ്യൻ പാടുന്നത് സംഭവം എല്ലാവരും ഈ വീഡിയോസുകൾ ചെയ്യുന്നത് റീച്ചിന് വേണ്ടിയാണ്. ഇപ്പം ഷാജിദായെക്കുറിച്ച് ഷാജിദായെയും ഷെരീഫിനെയും രണ്ടുപേരെയും ഒരുപോലെ പറഞ്ഞുകൊണ്ടുള്ള പാട്ടാണ് ഇപ്പം ഈ പയ്യൻ പാടുന്നത്. അപ്പം അതൊന്ന് കാണാം.
അബുദാബിയിൽ നിന്നും നാട്ടിൽ ഷെരീഫ് വന്നതറിഞ്ഞില്ലേ ഷാജിദ? പെട്ടെന്ന് മൊബൈലും കുട്ടിയുമെടുത്തവൾ മണ്ണാർക്കാടെത്തിയില്ലേ, മണ്ണാർക്കാടെത്തിയില്ലേ. അവിടെയുള്ളോരോട് ഷെരീഫിൻ്റെ വീട് ചോദിച്ചു ഷാജിദ. അങ്ങനെ ഷെരീഫിൻ വീടിൻ്റെ മുറ്റത്ത് ഷാജിദ എത്തിയില്ലേ,
ഷെരീഫിൻ്റെ വീട്ടിൻ്റെ ഭാഗത്തെത്തി ഷെരീഫിൻ്റെ വീട് ചോദിച്ച് ഷെരീഫിൻ്റെ വീട്ടിലെത്തിയെന്ന്. സംഭവം എൻ്റെ പൊന്ന് സഹോദര, അത് ഞാൻ എൻ്റെ ഇതിൽ പറയണ. ആദ്യം ഷാജിദ പോയത് ഷെരീഫിൻ്റെ വീട്ടിലല്ല, അയൽവക്കത്താണ് പോയി കിടന്ന് മുഴുത്ത ചീത്ത വിളിച്ചത്. എന്നിട്ടാണ് ഷെരീഫിൻ്റെ വീട്ടിൽ കയറിയത്. എന്തായാലും പാട്ട് കൊള്ളാം കേട്ടോ, നല്ല നല്ല ഈണമുണ്ട് പാട്ടിന്, കേൾക്കാൻ നല്ല രസമുണ്ട്. ആള് സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പാട്ടാണ്.
തല്ലാനായെത്തിയില്ലേ. അങ്ങനെ ഷെരീഫിൻ വീട്ടിലെ കോളിൻ ബെല്ല് പലവട്ടമർത്തി വിളിച്ചില്ലേ ഷാജിദ. ബെല്ലൊന്ന് കേട്ടപ്പോൾ ഷെരീഫിൻ ഭാര്യയും വന്നില്ലേ, ചൊല്ലിലേ ആരാണെന്നോതിയില്ലേ ഷെരീഫിന്റെ ഭാര്യ. അതു കേട്ട് ഷാജിദ തിരികെ പറഞ്ഞില്ലേ ഷെരീഫുണ്ടോ എന്ന്. പൊന്നു സഹോദരി ഉണ്ടെങ്കിൽ പറഞ്ഞേക്ക് ഷാജിദ വന്നെന്ന്. പൊന്നാരെ ഷാജിദ തേടി വന്നെന്ന് ഒന്ന് പറഞ്ഞേക്ക്. നില്ലുത്തായെന്ന് പറഞ്ഞ് ഷെരീഫിന്റെ ഭാര്യ മടങ്ങിയില്ലേ, ഉറങ്ങിക്കിടന്ന ഷെരീഫിനെ ഉണർത്തിയിട്ട് ഭാര്യ പറഞ്ഞില്ലേ ഷാജിത വന്നെന്ന്. നെട്ടി വിറച്ച് ഷെരീഫ് ഉണർന്നില്ലേ, കാലു വിറച്ചില്ലേ.
ഞെട്ടി വിറച്ച് ഷെരീഫ് ഉണർന്ന് കാല് വിറച്ചില്ലേ എന്നാ ഷാജിദാക്കാണ് വിറച്ചത്. അവിടെ വന്ന് നിന്നെങ്കിൽ എല്ലാവരും അടിക്കുമെന്ന് പറഞ്ഞ് ഷാജിദാക്കാണ് വിറച്ചിട്ടുള്ളത്. എടാ അതെനിക്ക് പാട്ടിലെത്തിരി വ്യത്യാസമുണ്ട് കേട്ടാ. ഷെരീഫ് വിറച്ചതും ഇല്ല, ഒന്നും ചെയ്തില്ല, ധൈര്യമായിട്ടാണ് വന്ന് നിന്നത്. ആ
മുണ്ടും മുടുത്ത് പുറത്തേക്കിറങ്ങിയപ്പോൾ ഷാജിദെ കണ്ടില്ലേ, വിറയ്ക്കാൻ തുടങ്ങിയില്ലേ.
ആര് ഷെരീഫ് വിറയ്ക്കാൻ തുടങ്ങിയെന്ന് പാട്ടിലെ വരികളാണ്. മുണ്ടു ഉടുത്ത് വെളിയിലോട്ട് ഇറങ്ങിയപ്പോൾ വിറയ്ക്കാൻ തുടങ്ങിയെന്ന് ഷെരീഫ്. എടേ അതൊക്കെ വെറുതെയാണ് കേട്ടാ, പാടണ്ടേ, അത് കുഴപ്പമില്ല, പാടിക്കോ, നല്ല ഈണമുണ്ട് കേൾക്കാൻ.
രണ്ടുപേരും ലൈവിൽ വന്നില്ലേ, മാറിത്തിരിഞ്ഞ് തെറികൾ വിളിച്ചില്ലേ, തെറി കേട്ട് അയൽക്കാരും ഓടിയെത്തിയില്ലേ. എന്താണ് ഏതാണ് അയൽക്കാര് ചൊല്ലില്ലേ, തല്ലാനായി ഒരുങ്ങിയില്ലേ. മുണ്ടും പൊക്കി ഷെരീഫ് അടിക്കാനായി പോയില്ലേ, ഭാര്യ പിടിച്ചില്ലേ.
എൻ്റെ പൊന്ന് സഹോദര, മുണ്ടും പൊക്കിയൊന്നും അടിക്കാൻ പോയില്ല. മുണ്ട് തക്കോടി തക്കോടി എന്നൊക്കെയാണ് ഞാൻ പറയണത്. അങ്ങനെ പകുതി വെച്ച് ഉടുത്തും കൊണ്ട് നിന്ന് വീഡിയോ പകർത്തിയതേ ഉള്ളൂ. ലൈവ് എടുത്തു, അതാ പുള്ളിക്കാരൻ വീഡിയോ പകർത്തി. ഷാജിദായാണ് അങ്ങോട്ടങ്ങോട്ട് കയറിയത്, വാപ്പായെ എല്ലാവരെയും അടിക്കുകയായി.
വന്ന വഴിക്ക് ജീവനും കൊണ്ട് ഷാജിത ഓടിയില്ലേ, ഷാജിത ഓടിയില്ലേ.
ഈ ഷാജിദായെ കുറിച്ചുള്ള പാട്ടാണ് ഈ പയ്യൻ പാടിയത്, ഷാജിദായെ ഷെരീഫിനെ കുറിച്ച്. ഷെരീഫ് വന്ന വഴിക്ക് എന്തോന്ന് മുണ്ടു അഴിച്ചിട്ടോണ്ട് വന്ന്, അപ്പോൾ ഷാജിത ഓടിയത് കറക്റ്റ്, അത് മാത്രം പറഞ്ഞെന്തായാലും പുള്ളിക്കാരൻ ഷാജിദായെ കുറിച്ച് കേട്ടാ. എന്തായാലും അതെനിക്കിഷ്ടപ്പെട്ട്. ഈ പാട്ട് കൊള്ളാം, പക്ഷേ കുറച്ചൊക്കെ പറഞ്ഞത് ഷെരീഫ് വിറച്ചൊന്നുമില്ല കേട്ടാ. ഷെരീഫ് ചുണക്കുട്ടിയായിട്ടാണ് നിന്നത്. നിൽക്കട്ടെ, ഇതിന് ശേഷം ആള് അടുത്തൊരു പാട്ടുമായിട്ട് ആ വീഡിയോ അങ്ങ് കഴിഞ്ഞു. കൂടുതലും അതിൽ ഷാജിത ഓടിയ രംഗം മാത്രം പറയുന്നുണ്ട്, ബാക്കി അത്രയും ഷെരീഫിനെയാണ് പറഞ്ഞ് ഷെരീഫ് വിറച്ചെന്നും ഷാജിദായെ കണ്ട് പേടിച്ചെന്നും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
അത് ആ പാട്ടിലെ വരികൾ അങ്ങനെ അങ്ങായി. പിന്നെ അത് കഴിഞ്ഞിട്ട് വേറെ അടുത്ത ഒരു വീഡിയോ പുള്ളിക്കാരൻ ചെയ്തത് ഷാജിദായ കമൻ്റ് ഇട്ട് ആളുകൾ ഓരോന്ന് കമൻ്റ് ഇട്ടുകൊണ്ടിരിക്കണതിനെ കുറിച്ചാണ്. അപ്പം അത് പുള്ളിക്കാരൻ ഷാജിദായെ വെച്ചിട്ടാണ് ഫുള്ള് വീഡിയോ ചെയ്യുന്നത്. ആ പുള്ളിക്കാരൻ ചെയ്യണത് റീച്ചിന് വേണ്ടിയാണ്, നമുക്ക് കാണുമ്പോൾ അറിയാം. ഫുള്ള് വീഡിയോ എടുത്ത് നോക്കിയാൽ ഷാജിത ഷാജി, ഷാജിത ഷാജി. ചിലതിൽ പാട്ട് വേറെ തിരിച്ചും പാടും, ചില പാട്ടുകൾ ഷാജിദ ഇരുന്ന് പാടുന്നു എന്ന് പറഞ്ഞും കൊണ്ട് ഷാജിദായെ കുറിച്ചിരുന്ന് പാടും. പിന്നെ അത് കഴിഞ്ഞിട്ട് കമൻ്റ് ഇടണവരെ കുറിച്ച് പാടും. അങ്ങനെയൊക്കെ കുറച്ച് പാട്ടൊക്കെ പാടുന്നുണ്ട്. കമൻ്റ് ഇടുന്നവരെയൊക്കെ ഷാജിദാക്ക് കമൻ്റ് ഇടുന്നവരെ കുറിച്ചൊക്കെ ഇരുന്നുകൊണ്ട് പറയും. അതെന്തരും ആവട്ടെ. അപ്പം ഇതാ ഇനിയിപ്പം നേരത്തെ പാട്ട് പാടി ആ വീഡിയോയിൽ രണ്ടുപേര് ഷാജിദ ഓടണേനെ കുറിച്ചും പേടിച്ചോടി എന്നൊക്കെ പാടി. ഇപ്പം അത് കഴിഞ്ഞിട്ട് ലൈവിൽ ഷാജിദ ഏതൊരു പാട്ട് പാടി അതിനെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം ഇതാ വീണ്ടും അടുത്ത കാര്യം പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേൾക്കാം.
കാരണം അവർക്ക് ആരുമില്ലല്ലോ, കാരണം 5 മക്കളും അവർ മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് അവരോട് എന്ത് വേണമെങ്കിലും കാണിക്കാം എന്നുള്ളൊരു തോന്നല് കുറച്ച് ജനങ്ങൾക്കുണ്ട് കേട്ടോ. അപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ ചിലതും ചിന്തിച്ചിട്ടുണ്ട്, അവർക്ക് ആ നാവും കൂടെ ഇല്ലായിരുന്നെങ്കിൽ എപ്പോഴും അവരെ കുഴിച്ചുമൂടി മണ്ണിൽ താഴ്ത്തിയ.
അയ്യോ, ആ നാവ് കൊണ്ടാണ് ജനങ്ങളെ ഇത്രയും വിളിക്കണ. ആ ഷെരീഫിൻ്റെ വീട്ടിൽ പോയിട്ട് ആ പ്രായം ചെന്ന വാപ്പായെ പോലും വിളിച്ച്, അത്രയ്ക്ക് കുടിയപരാധമാണ് ആ വാപ്പായെ വിളിച്ചിരിക്കുന്നത്. ആ കുഞ്ഞു മക്കളെ വിളിച്ച് ഒരു വീട്ടിലോട്ട് ഇടിച്ചു കയറി ചെന്നാണ് വിളിച്ചത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഷെരീഫിൻ്റെ ഉമ്മായെ ചീത്ത വിളിച്ച്. അപ്പോഴീ ഈ പയ്യൻ പറയണ ഓ ഷാജിദാരെ നാവും വെച്ചും കൊണ്ട് ഷാജിദാക്ക് നാവും കൂടെ ഇല്ലാതിരുന്നെങ്കിൽ അയ്യോ ഷാജിദായെ ഇപ്പം എന്തേര് ചെയ്തനേരുന്നെന്നാണ് പറയണത്. ആ പറഞ്ഞതിലൊന്നും എനിക്കതിൽ യോജിച്ചു പോവാൻ ഒത്തിരി ബുദ്ധിമുട്ടാണ്. ഷാജിദാരെ ഉമ്മായൊക്കെ ചിലപ്പം അടിക്കേ അല്ലെങ്കിൽ ഇടിക്കേ എന്തേലും ചെയ്താലും അവരെ വിളിച്ച വാക്കുകൾ കണ്ടില്ലേ, അങ്ങേ അറ്റത്തെ വാക്കാണ് വിളിച്ചിരിക്കണത്. ആ സ്വന്തം ഉമ്മായ വിളിച്ച വാക്കാണ്. അവളെ നൊന്ത് പ്രസവിച്ച് ഇത്രയും വലുതാക്കി അവളെ കഷ്ടപ്പെട്ട് വളർത്തി വേറൊരുത്തൻ്റെ കൂടെ കെട്ടിച്ചയച്ചപ്പോഴല്ലേ അവ മാപ്പിളായത് തന്നെ. ആ ഉമ്മായ പറയണ വാക്കുകൾ അമ്പൊഴുക്കുകൾ പറയാത്തതാണ് നല്ലത്. അപ്പൊ ബാക്കി കേൾക്കാം.
സത്യം. ഇങ്ങനെയുള്ള കുറെ ആളുകളുണ്ട്. കാരണം അവര് നന്നാവാനും സമ്മതിക്കില്ല. കാരണം ഇപ്പം അവര് ലൈവിലൊക്കെ നല്ല രീതിയിലാണ് സംസാരിച്ച് മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഇടയിലും നീ എന്നെ കിട്ടുമോ, നിന്റെ കാമുകൻ എന്ത് ചെയ്യുന്നു, ഉമ്മാടെ ഡാൻസ് പുറത്തു വിട്ടവളല്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമന്റുകൾ അവരെ.
ആ ആരാ പോയിരുന്നു കൊണ്ട് എന്നെ കെട്ടുമോന്ന് ചോദിച്ചു. എന്നെ കെട്ടുമോന്ന് ചോദിക്കുമ്പോൾ അതങ്ങ് മൈൻഡ് ചെയ്യാതെ പോയാ പോരെ. എന്നെ കെട്ടുമോന്ന് ചോദിച്ചാൽ അല്ലെങ്കിൽ ഞാൻ കെട്ടുന്നില്ല, ഞാൻ കല്യാണം കഴിക്കണില്ല, അവിടെ അങ്ങ് തീർന്നില്ലേ. എടാ നീ ഏവനടാ, മറ്റോനെ മറിച്ചോനെ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞും കൊണ്ട് പിന്നും അവിടെ ഇരുന്നും കൊണ്ട് ഇതാക്കേണ്ട കാര്യമില്ല. ഇപ്പം ആരെങ്കിലും ചോദിക്കുകയാണ് ഷാജിദാരടുത്ത്, ഷാജിദ വീട് സ്വന്തമായിട്ട് വാങ്ങിച്ചതാണ്, എന്ന് ചോദിക്കുകയാണ്. അപ്പോഴും ഉടനെ പറയാണ്, നീ ആരടി ചോദിക്കേ, നീ അത് ചോദിക്കാൻ ആരടി എന്നും പറഞ്ഞ് അവരെ ചീത്ത വിളിക്കണ ചെയ്യാനുള്ളത്. അത് ശരിയാണ് അങ്ങനെ പറയണത്? അത് മാന്യമായ രീതിക്ക് അതിന് റിപ്ലൈ കൊടുത്തൂടെ? അല്ലെങ്കിൽ ഞാൻ വീട്, അല്ലെങ്കിൽ അവൾ പറയണതിന് അവൾ വാങ്ങിച്ചു, അവൾ അപ്പാർട്ട്മെൻറ്റിലാണ് താമസിക്കുന്നത്. അവിടെ മൂന്നാല് അവിടെ ഫാമിലികൾ ഒരുപാടുണ്ട്. താഴത്തെ നില ഇവൾ മുകളിലത്തെ നിലയിലാണ് കണ്ടേണ്. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് അവൾ തന്നെ ലൈവ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കാണിക്കുന്നുണ്ട്, ഓപ്പോസിറ്റുള്ള കുട്ടികൾ 3-4 കുട്ടികളുണ്ട്, ഉമ്മായും വാപ്പായും എന്തോ ജോലിക്ക് പോകുന്നുണ്ട്, അങ്ങനെ അങ്ങോട്ടൊക്കെ പറയുന്നു. അപ്പം ആ കുട്ടികൾ തമ്മിൽ അടിയാണ്. അപ്പം ഇവളെ മക്കളും കൂടെ അവിടെ പോയിരുന്ന് കളിക്കുകയൊക്കെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു. അത് നേരെ ഇവളെ ഇറങ്ങണ ഹാളിൻ്റെ അവിടെ അടുത്ത റൂം. അപ്പം ഇവളെ നാക്കുകൊണ്ട് അവൾക്ക് നാക്കിന് എല്ലില്ലെന്നും പറഞ്ഞ് എന്തോ അങ്ങ് പറഞ്ഞ് പിടിപ്പിക്കുക അല്ലേ? ആ പറേ സഹോദരൻ, പറയേ ബാക്കി.
ലൈവിലിടും. അപ്പൊ അവരെന്തായാലും പ്രതികരിക്കും. ആരാണ് പ്രതികരിക്കാത്തത്? അപ്പൊ ഞാനായ പോലും പ്രതികരിച്ചു പോവും. ഈ പറയുന്ന ആളുകള് നല്ലവരാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അങ്ങനെ നല്ലവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയണമെന്ന് മനസ്സിലാക്കും. മനുഷ്യരാണ്, തെറ്റുകൾ പറ്റാത്ത ലോകത്ത് മനുഷ്യരില്ല.
ഞാൻ ചോദിക്കട്ടെ, ഈ പയ്യൻ്റെ വീട്ടിൽ കയറി ഈ പയ്യൻ എന്തെങ്കിലും കമൻറ്റിൽ പറഞ്ഞ് ഈ പയ്യൻ്റെ വീട്ടിലാ, അല്ലെങ്കിൽ ഇപ്പം ഷെരീഫിൻ്റെ സ്ഥാനത്ത് ഈ പയ്യനെ ഇരിക്കട്ട്, അവിടെ ചെന്നിട്ട് ഉമ്മായെയും വാപ്പായെയും ഭാര്യയെയും എല്ലാവരെയും കുഞ്ഞു മക്കളടക്കം ചീത്ത വിളിച്ച ഈ പയ്യൻ കേട്ടോണ്ടിരിക്കുവോ? ഈ പറയണ പയ്യൻ കേട്ടോണ്ടിരിക്കുവോ? ഇല്ല. ഷെരീഫായതുകൊണ്ട് ക്ഷമിച്ച് അടിച്ചില്ല. ഇതായിരുന്നെങ്കിൽ സത്യമായിട്ട് അടിച്ചനായിരുന്നു. ബാക്കി പറയാം.
എല്ലാവർക്കും തെറ്റുകൾ പറ്റും. ആ തെറ്റിനെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.
അയ്യോ,
അല്ലാതെ അവർ വീണ്ടും നല്ലതാവാൻ ശ്രമിക്കുമ്പോൾ അതിന്റെ താഴെ പോയിട്ട് ഇങ്ങനെ ചൊറിയുന്ന കമന്റുകൾ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ അവർ നന്നാവും? ഈ പറയുന്ന നിങ്ങളൊക്കെ നാട്ടിൽ പോയി നിങ്ങളെ അന്വേഷിച്ച്
അവളിപ്പോൾ തെറ്റിനെ മനസ്സിലാക്കിയിട്ട് എന്തോന്ന് വേണം? ഇവിടെ ആർക്കും ഒരു പുണ്ണാക്കും ഇല്ല. തെറ്റിനെ മനസ്സിലാക്കി അവൾക്ക് വേണമെങ്കിൽ നല്ലോണം ജീവിച്ചാൽ ആളുകൾ അവളെ ഉപദ്രവിക്കൂല, അല്ലെങ്കിൽ അടിക്കുക തന്നെ ചെയ്യും, അടി കിട്ടും.
കഴിഞ്ഞാൽ നിങ്ങളെ നല്ലതൊന്നും ആരും പറയില്ല. ചിലപ്പോൾ നിങ്ങളെ മനസ്സിൽ നിങ്ങൾ ചെയ്യുന്നതൊക്കെ ശരിയാണ്, ഞാൻ നല്ലതാണ് എന്ന് നിങ്ങൾക്ക് തോന്നും. പക്ഷെ പുറത്തുള്ളവർക്ക് അങ്ങനെ തോന്നണം എന്നില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഈ shajitha shaji ചെയ്തതെല്ലാം ശരിയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. തെറ്റ് തെറ്റ് തന്നെയാണ്, അവൾ ചെയ്തിട്ടുണ്ട്, തെറ്റൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ, അവൾ ചെയ്ത് തെറ്റാണ്. നേരെ തിരിച്ചും പറയുന്നുണ്ട് കേട്ടാ. ഈ കമൻ്റ് ഇടുന്നവരെ ന്യായീകരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് ഇത്? പുള്ളിക്കാരന് റീച്ചിന് വേണ്ടിയാണ് ഈ ഷാജിദ ഷാജിയെ വെച്ച് വീഡിയോ ഫുള്ള് കാണുമ്പോൾ അറിയാം റീച്ചിന് വേണ്ടിയാണ് ഇരുന്നത്. ഇതൊക്കെ കണ്ട ആളുകൾ പ്രതികരിക്കും സുഹൃത്തെ.
പക്ഷെ നമുക്കൊരു അവസരം കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ, തെറ്റ് ചെയ്യാത്ത മനുഷ്യരില്ല. അപ്പൊ ആ ഒരു തെറ്റ് അവരെന്താണെന്ന് മനസ്സിലാക്കണം. അത് നമ്മളായിട്ട് അത് പറഞ്ഞു കൊടുക്കുക. അല്ലാതെ വീണ്ടും വീണ്ടും ആ കഴിഞ്ഞു പോയ കാര്യം
ഒരു കാര്യം ചെയ്താൽ മതി, ക്ലാസ് എടുക്കാൻ പോയാൽ മതി. ക്ലാസ് എടുക്കാൻ പോയി ക്ലാസ് എടുത്തു കൊടുത്താൽ മതി. അപ്പോഴ് shajitha shaji നല്ലതുപോലെ പഠിക്കും.
വീണ്ടും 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 അവരെ ഓർമ്മപ്പെടുത്തുമ്പോൾ ഇത് അവർക്ക് ദേഷ്യം വരും.
അയ്യോ,
നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്താൽ എന്തായാലും അവർക്ക്
വേറെ എത്രയോ പേര് ലൈവ് ചെയ്യണ്, എന്തെങ്കിലും ചോദിച്ചാൽ അങ്ങ് ദേഷ്യപ്പെടേണ ചെയ്യണ. അവരെ അടിക്കാനാണ് കയറണ അവരെ വീട്ടിൽ. ഇത് തിരിച്ച് രണ്ടെണ്ണം കിട്ടാത്തതിൻ്റെ കുഴപ്പമാണ്. തിരിച്ച് രണ്ടെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല, മര്യാദയ്ക്ക് തന്നെ കിടക്ക്. ഇതിലെ വീട്ടിലുള്ളവരെ അടിച്ച്, സഹോദരങ്ങളെ എല്ലാണ്ണത്തിനെയും മര്യാദ ഒടുപ്പിച്ച് അടിച്ച് സ്വന്തം ഉമ്മായെ പോലെ അടിച്ചിറക്കിയിട്ട് പൂട്ടി താക്കോലും എടുത്തോണ്ട് പോയ വ്യക്തിയാണ് ഷാജിദ സാജിയെ വെളുപ്പിക്കാൻ വന്നിരിക്കുന്നത്. പറയ ബാക്കി.
മനസ്സിലാവും. അപ്പൊ അതല്ല നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്യുന്നത് വീണ്ടും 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 അവരെത്രത്തോളം ദ്രോഹിക്കാൻ പറ്റുമോ അതാണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അയ്യോ,
കാരണം നിങ്ങൾക്ക് തന്നെ അറിയാം, ഇൻസ്റ്റാഗ്രാമിലൊക്കെ നിങ്ങൾ കയറി നോക്കാറുണ്ടല്ലോ.
ഇതിലിനിയിപ്പോൾ പുള്ളിക്കാരന് കുറച്ച് റീച്ച് കിട്ടും, സഹോദരന് കുറച്ച് റീച്ച് കിട്ടും, വിഷമിക്കണ്ട. ഇതിൽ സാജിദ സാജിയുടെ കാര്യം നല്ലത് പറഞ്ഞത് കൊണ്ട് കുറച്ച് റീച്ച് കിട്ടും. അങ്ങനെയുള്ള റീച്ച് വേറെ ആർക്കും വേണ്ട. തെറ്റാണെങ്കിൽ തെറ്റ് തന്നെയാണെന്ന് പറയും. അവർ ചീത്ത വിളിച്ചാൽ അങ്ങനെ വിളിക്കരുത്, ചീത്ത വിളിക്കരുതെന്നൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. സാജിദായെ നന്നാക്കാനായിട്ട് അങ്ങനെ കുറച്ച് പേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഷാജിദായെ നന്നാക്കാൻ ഇറങ്ങുമ്പോഴും കിട്ടും കേട്ടാ റീച്ച്. അതിനു വേണ്ടിയും ശ്രമിക്കും അതിൻ്റെ ഇടയിൽ കൂടെ. അപ്പോൾ സാജിദ അടിക്കാനുള്ളവരെയും ചീത്ത വിളിക്കാനുള്ളവരെയും ഫുള്ള് വിളിച്ചു കഴിഞ്ഞ് പ്രായം ചെന്നവരെന്നില്ല, കുഞ്ഞു കുട്ടികളെന്നില്ല, എല്ലാവരെയും എടുത്തിട്ട് ഉടുത്ത് അർമാദിച്ചിട്ടുണ്ട്. ഇനി സാജിദ വെല്ലുവിളിക്കുന്ന ഒരേ ഒരു വാക്കാണ്, എനിക്ക് എൻ്റെ 5 പുലിക്കുട്ടികളെ വളർത്തിന, ആ പുലിക്കുട്ടികളെ കൊണ്ട് വലുതാകുമ്പോൾ എല്ലാ എണ്ണത്തിനെയും പെരുമാറും എന്നാണ് പറഞ്ഞിരിക്കണ. അങ്ങനെ നമ്മുടെ സഹോദരൻ നല്ലതുപോലെ ആക്കാനൊക്കെ ശ്രമിച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇനി സാജിദായ കമൻറ്റിലൂടെ ഒന്നും പറയരുത്, എവിടെയാണ് താമസിക്കണതെന്ന് ചോദിക്കരുത്, അതുപോലെ വീട് സ്വന്തമായിട്ടുള്ളതാണെന്ന് ചോദിക്കരുത്. ചോദിച്ചാൽ സാജിദ ചീത്ത വിളിക്കും.